MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിന്റെ ക്രൊയേഷ്യൻ സൂപ്പർ താരമായിട്ടുള്ള lukamodrich അങ്ങനെ റയൽ ക്ലബ്ബ് വിട്ട് ഇപ്പോൾ ഇറ്റാലിയൻ ക്ലബിലേക്ക് ഇപ്പോൾ പോവാനിരിക്കുകയാണ്. റയലിൽ അദ്ദേഹം 13 വർഷമായി സേവനം അനുഷ്ഠിച്ചിരുന്നു. അവിടെ നിരവധി ട്രോഫികളും അതുപോലെ തന്നെ റയലിന്റെ വിജയങ്ങൾക്കൊപ്പവും അദ്ദേഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ lukamodrich ചില സന്ദേശങ്ങൾ ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ വഴിയിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: realmadrid കഴിഞ്ഞ 13 വർഷമായി എന്റെ വീടായിരുന്നു. ഇത് വിട പറയലല്ല, ഉടൻ കാണാം എന്നും lukamodrich ഇതിലൂടെ പറയുന്നുണ്ട്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇതിലൂടെ ക്ലബിനോടുള്ള സ്നേഹവും നന്ദിയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഇപ്പോൾ lukamodrich Italian football ക്ലബ്ബായിട്ടുള്ള AC മിലാനിലേക്ക് മാറുകയാണ്. അടുത്ത ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഔദ്യോഗികമായി AC മിലാനിൽ കരാർ ഒപ്പിടും എന്നാണ് ഇതിൽ പറയുന്നത്. AC മിലാനിൽ 2026 വരെയായിരിക്കും അദ്ദേഹത്തിന്റെ കരാർ ഉണ്ടാവുക. ഒരു വർഷത്തേക്ക് മാത്രമാണ് lukamodrich AC മിലാനിൽ ഒപ്പിടാൻ പോകുന്നത്. ഒരു മികച്ച താരം തന്നെയായിരുന്നു lukamodrich. റയലിന്റെ മിഡ്ഫീൽഡിൽ ഭരിച്ചിരുന്നത് തന്നെ lukamodrich തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.